ഹലോ, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നതേ, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ തെർമൽ റൈസ് കുക്കറിനെ കുറിച്ചിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ആ ഒരു കാര്യം നല്ലതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്ന് അതിനെക്കുറിച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചു. ദാ എൻ്റെ സമയമൊക്കെ ഞാൻ ലാഭിച്ചു തുടങ്ങിയത് ഇപ്പോൾ ഈ ഒരു സംഭവം ചെയ്തു തുടങ്ങിയപ്പോഴാണ്. കഴിഞ്ഞ ഞാൻ പറഞ്ഞില്ല, അന്ന് ഞാനൊരു ഒമ്പത് വർഷത്തോളം ഞാൻ ഈ വിറകടുപ്പിലായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്കും അതുപോലെ തന്നെ ഹസ്ബൻഡിനും ഒന്നിങ്ങനെ കുക്കറിൽ ചോറ് വയ്ക്കണതും അത് കലത്തിൽ തന്നെ അവർക്ക് വേവിച്ചിട്ട് തിന്നണം. എനിക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്താ പറയുക, നമ്മളിത് കിട്ടിയ സമയത്ത്, ഇത് ഉപയോഗിച്ച സമയത്ത് അതിൻ്റെ അതിനെക്കുറിച്ചിട്ട് അറിയാത്തത് കൊണ്ടാണ്, ഈ അതിൽ വെള്ളം കാര്യങ്ങളൊക്കെ ആയിട്ട് കറക്റ്റായിട്ട് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് നമുക്കത് അന്നൊരു മിസ്റ്റേക്ക് പറ്റി അത് ഉപയോഗിക്കാതെയായി. പിന്നെ ഒരു ഒമ്പത് വർഷത്തോളം ഇത് എൻ്റെ അമ്മ നീക്കി വെച്ചു. അങ്ങനെ എൻ്റെ വീട്ടിൽ എടുക്കാണ്ട് തന്നെ ഇതിൻ്റെ കലം മാത്രം ഉപയോഗിക്കും, ഈ സാധനത്തിൽ ചോറ് വയ്ക്കൽ അങ്ങനെയുള്ള ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ ഇങ്ങനെ അറിഞ്ഞപ്പോഴാണ് ഇത് ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്താൽ എന്ന് വിചാരിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കി. ആദ്യം കുറച്ച് വെള്ളം അധികം കൂട്ടിയിട്ട് അരി കുറച്ച് ഒരു നാഴി ഇട്ട് നോക്കി. പിന്നെ പിറ്റേ ദിവസം രണ്ട് നാഴി ഇട്ടു. അങ്ങനെ മാക്സിമം ഒരു മൂന്ന് നാഴി എനിക്ക് ഇടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ ഇപ്പം ഇതിൽ കാണുന്ന അതേപോലെ തന്നെയാണ് ഒരു ഗ്യാസ് ആ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലരിയിട്ട് നമ്മുടെ ആ ഫസ്റ്റ് നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക. എത്ര നാഴി അരിയാണ് കൊള്ളുന്നത് നോക്കിയിട്ട് അത് ചെയ്ത് കൂടുതലായി കഴിഞ്ഞാൽ അത് ചോറിനും കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത്രയും നേരം എടുക്കുന്നുള്ളൂ. നമുക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂർ അങ്ങോട്ട് ഞങ്ങൾക്ക് വരുന്നുള്ളൂ. പിന്നെ ഓരോ അരിയുടെ ഇതനുസരിച്ചിട്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ അതിനുള്ളിൽ കൈയിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാൻ പാടില്ല. ചോറായി കഴിഞ്ഞാൽ തന്നെ മുകളിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നോക്കിയാൽ അത് വെന്തിട്ടുണ്ടോ എന്നുള്ളത്. അതിന് ശേഷം ഇതാ കണ്ട ഇതേപോലെ പൂ പോലെ ചോറുണ്ട്. നമുക്ക് എങ്ങനെയാണോ കലത്തിൽ സോറി ഈ വിറകടുപ്പിൽ എങ്ങനെയാണോ കിട്ടുന്നത് അതേ ലെവലിൽ തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ. എനിക്ക് ഭയങ്കര ഉപകാരമാണിപ്പോൾ. ഇപ്പം എനിക്ക് നേരത്തെ എണീക്കേണ്ട ആവശ്യമില്ല. ഈ ചോ അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചരക്കൊക്കെ എണീച്ചിട്ട് ഇത് കാരണം അടുപ്പിൽ വിറകൂതി, അല്ലെങ്കിൽ ഇപ്പോഴും ഗവൺമെൻറ്റിന് മണ്ണെണ്ണയും കിട്ടാനില്ലല്ലോ നമുക്ക്. ഇപ്പോൾ മണ്ണെണ്ണയും ഇല്ല ഒന്നുമില്ല, ആകെപ്പാടെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു വിറക് അടുപ്പ് കത്തിക്കാൻ. പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട. മഴക്കാലമായി കഴിഞ്ഞാൽ നനഞ്ഞ വിറകിട്ടിട്ട് കുറേ കത്തിച്ചിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഇപ്പോഴും ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്, വിറകും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് അടിപൊളിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സാധനം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഓക്കെ, ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നാലും ഈ കുരുട്ടുബുദ്ധി പറഞ്ഞു തന്ന എന്നെ മറക്കാതിരിക്കുക. അപ്പോൾ വേറൊരു കുരുട്ടുബുദ്ധിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.